എടോ, താനൊന്ന് സമാധാനപ്പെട്. ഇങ്ങനെ കഴിക്കാതും കുടിക്കാതിരുന്നിട്ട് എന്താ കാര്യം? നമുക്ക് മോൻ്റെ അടുത്തേക്ക് പോവാടോ. എടോ, താനിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സനീഷ് കുഞ്ഞിനെ ഒന്നും ചെയ്യില്ല. കാരണം ഇവിടെ വെച്ചാണ് അവൻ കുഞ്ഞിനെ എടുത്തോണ്ട് പോയത്. തീർച്ചയായും നമ്മൾ നിയമപരമായി നീങ്ങുന്നുള്ള കാര്യം എന്തായാലും അവനറിയാം. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഒരു വിധത്തിലും അവൻ ഉപദ്രവിക്കില്ല. എടോ, താനിങ്ങനെ പേടിക്കാതിരിക്കേ.
പക്ഷെ എന്റെ മോൻ അവനിപ്പ എത്ര പേടിക്കുന്നുണ്ടാവും. കൊണ്ടുപോവാൻ അവന്റെ അമ്മ വരുന്നോർത്ത് അവൻ കാത്തു നിൽക്കുന്നുണ്ടാവില്ലേ?
കൊണ്ടുപോകാൻ അമ്മ തീർച്ചയായും ചെല്ലും. പക്ഷേ വെറുതെ അവിടെ പോയി ബഹളം വച്ചാൽ അവർ കുഞ്ഞിനെ തരില്ല.
വക്കീൽ എന്താ പറഞ്ഞേ?
തൽക്കാലം നമുക്ക് പെട്ടെന്ന് കുഞ്ഞിനെ പിടിച്ചുകൊണ്ടുവരാൻ കഴിയില്ല. നിയമപ്രകാരം താനെന്ന വ്യക്തി കുഞ്ഞിൻ്റെ അമ്മയാണെന്നുള്ള കാര്യം നമ്മൾ പ്രൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് പ്രകാശ് വക്കീൽ പറഞ്ഞത്.
അതിന് എത്ര സമയമെടുക്കും?
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്കത് ശരിയാക്കാൻ കഴിയും.
അങ്ങനെയെങ്കിൽ നമുക്കങ്ങോട്ട് പോവാം.
പോയിട്ട്
മോനെ വിട്ടുകിട്ടുമെന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഇത്രയും കാലം അയാളോടൊപ്പം ജീവിച്ചിട്ടും തനിക്ക് അയാളുടെ സ്വഭാവം മനസ്സിലായില്ലേ? തനിക്ക് കുഞ്ഞിനെ വിട്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയായില്ലെന്ന്, പക്ഷെ ഒന്ന് ശ്രമിച്ച എന്റെ മോനെ വിട്ടുകിട്ടുമെങ്കിൽ.
എടോ, ഒരു രണ്ടു ദിവസം കൊണ്ട് വക്കീൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യും. എന്നിട്ട് പോയാ പോരെ?
ഇങ്ങനൊന്നും എന്നോട് ചോദിക്കരുത്. ഞാൻ അടുത്തില്ലാതിരുന്നോണ്ട് ഇന്നെന്റെ മോള് ജീവനോടെ ഇല്ലാതായി പോയത്. അതാരും മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറഞ്ഞെങ്കിലും ഞാനുണ്ടായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന് അങ്ങനൊരു വിധി വരില്ലായിരുന്നു.
എടോ, താൻ വിഷമിക്കണ്ട, നമുക്ക് പോവാം.
എടോ, താനിങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കരഞ്ഞ് തനിക്ക് വല്ല വയ്യാകയും വരും. അതിലും നല്ലത് അങ്ങോട്ടേക്ക് പോകുന്നതല്ലേ. സച്ചൂട്ടനെ തന്നെ കണ്ട ആശ്വാസമാകുമല്ലോ. അവിടെ നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണ്ട. എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കൊണ്ട് നമുക്ക് തിരിച്ചു വരണം. തന്നെ കണ്ട എന്തായാലും കുഞ്ഞ് തൻ്റെ കൂടെ വരും. സനീഷ് എന്തായാലും വെറുതെ ഇരിക്കില്ല. അയാൾ കുഞ്ഞിനെ തൻ്റെ കൂടെ അയക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും.
അതൊന്നും സാരമില്ല. എന്റെ മോൻ എന്നെ കണ്ട ഉടനെ ഇറങ്ങി വരും. അവനെയും കൊണ്ട് നമുക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് പോന്നേക്കാം.
എന്ത് സംഭവിച്ചാലും നമ്മൾ പിടിച്ചു നിൽക്കുമെന്ന വിശ്വാസത്തോടെ വേണം അവിടെ പോകാൻ.
ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് സാർ. എന്തായാലും മോനെ ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കില്ല. എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും എന്റെ കുഞ്ഞിനെ അവിടെ തനിച്ചാവാൻ ഞാൻ സമ്മതിക്കില്ല.
എങ്കില് നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ?
അമ്മ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? എന്തിനാ അമ്മ ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തി സംസാരിക്കുന്നേ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അത് അവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ നിഷിയോട് ഇവളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞെ.
അമ്മ സസ്പെൻസ് ഇടാതെ കാര്യം എന്താന്ന് പറ.
നീ ഇങ്ങനെ തിരക്ക് കൂട്ടല്ലേ. ഞാൻ പറയാൻ പോന്നതേ വസുധയെക്കുറിച്ചാ.
വസുധയ്ക്ക് പിന്നെ എന്തെങ്കിലും സംഭവിച്ചോ?
ഹ, അവക്കേ ഇനിയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെന്താ അമ്മേ പെട്ടെന്ന് ഇപ്പൊ അവളോട് ഇത്ര സ്നേഹം?
മക്കളെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? വസുധയെ ഇപ്പോ ഒരു ഗതിയില്ലാത്ത പെണ്ണല്ല. കോടിക്കണക്കിന് സ്വത്തുക്കൾക്ക് ഒരേ ഒരു അവകാശിയാണ് അവള്.
അമ്മ എന്താ പിച്ചും പേയും പറയുവാണോ? അതെങ്ങനെ സംഭവിക്കും? അവൾക്കെന്താ ലോട്ടറി അടിച്ചോ? അതോ വല്ല നിധിയും കിട്ടിയോ?
അവക്കൊരു കുഴപ്പമില്ല മക്കളെ. അവക്ക് നിധി കിട്ടിയതുപോലെ തന്നെയാ. അവളുടെ മുത്തച്ഛന്റെ സ്വത്താണ്. അയാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നാടുവിട്ടു പോയതാ. വസുധ ഒന്നും ഇതുവരെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അയാൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോഴേക്കും വസുധയുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി എന്നറിഞ്ഞ് സ്വത്ത് മുഴുവൻ മകന്റെ മകളായ വസുധയുടെ പേരിലേക്ക് ഒരു വക്കീല് മുഖാന്തരം അയാൾ എഴുതി വെച്ചിരിക്കുന്നു.
വക്കീലത് അറിയിക്കാൻ വരുമ്പോഴേക്കും വസുധ മരിച്ചു എന്നറിയുന്നു.
എന്നിട്ട്
ആ സ്വത്ത് മുഴുവൻ അവളുടെ ബന്ധുക്കളായിരുന്നു സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ വസുധ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞ് കോടതി ഇടപെട്ട് അതവൾക്ക് തിരിച്ചു കൊടുക്കാൻ പോവാന്ന്.
അമ്മേ, ഇനി നമ്മൾ രക്ഷപ്പെട്ടല്ലേ? എന്റെ വീടിന്റെ ബാക്കി പണി തീർക്കാൻ ദയവായിട്ടൊരു അവസരം തന്നതാ.
വണ്ടി വാങ്ങുന്ന കാര്യം ഇതുവരെ എവിടെ എത്താതെ നിൽക്കുമായിരുന്നു. എല്ലാം നടക്കുമല്ലേ അമ്മേ?
എല്ലാം നമുക്ക് നടത്തണം മക്കളെ. ഒന്നും രണ്ടുമല്ല, കോടികളാണ് അവളുടെ പേരിലുള്ള സ്വത്തിന്റെ ആസ്തി.
വസുധ അവള് നമ്മുടെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞോ?
ഇല്ല, പക്ഷെ അവളെ നമ്മൾ വരുത്തും. അതിനാ ചെറുക്കനെ സനീഷ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊച്ചിനെ കാണാതെ അവള് നിൽക്കില്ല. പുറകെ തന്നെ അവളും വന്നോളും. അന്നത്തെ പോലെ അവള് നമ്മുടെ കാൽക്കീഴിൽ തന്നെ കിടക്കും. ആ സ്വത്തുക്കൾ മുഴുവൻ നമ്മൾ തന്നെ അനുഭവിക്കും.
അവർക്കറിയോ ഇങ്ങനെ സ്വത്തുള്ള കാര്യം?
ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയും. ഇതറിയുന്നതിന് മുമ്പ് അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ആ ചെറുക്കൻ വീട്ടിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് നാളെ അവിടം വരെ ഒന്ന് വരാൻ സമയമുണ്ടാവോ?
അമ്മ ഇപ്പൊ പൊക്കോ, ഞാനിപ്പൊ തന്നെ വരാം.
അതെ അമ്മേ, ഞാൻ ചേട്ടനൊന്ന് വിളിച്ചു പറയട്ടെ.
ആ, നിങ്ങൾക്ക് രണ്ടാൾക്കും നിന്ന് തിരിയാൻ സമയമില്ലാന്ന് പറഞ്ഞതുകൊണ്ടാ നാളെ പറ്റുമോന്ന് ചോദിച്ചത്. എന്നാ പിന്നെ ഇന്ന് തന്നെ പോയിക്കളയാം. പിന്നെ തൽക്കാലം Rachitha ഇതൊന്നും ഇപ്പൊ അറിയണ്ട.
സച്ചൂട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു അല്ലേ? എന്താ ഉദ്ദേശം?
മനസ്സിലായില്ല.
ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം മകനോട് പെട്ടെന്ന് കാണുമ്പോ ആരായാലും ചോദിച്ചു പോവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
എപ്പോഴായാലും അവൻ എന്റെ മോൻ തന്നെയാണല്ലോ.
എന്നിട്ട് ഇത്രയും കാലം ആ പരിഗണനയൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇതൊക്കെ നിന്നെ അറിയിച്ചിട്ടാണ് ചെയ്യാനെന്ന് വല്ല നിയമമുണ്ടോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
പരിഹസിച്ചാണെന്ന് മനസ്സിലായി.
ആ
പക്ഷേ ഞാൻ ചോദിച്ചത് കാര്യമായിട്ട് തന്നെ.
ആ ആണോ?
ആ കുഞ്ഞിനെ അതിന്റെ അമ്മയിൽ നിന്നും പിടിച്ചോണ്ട് വന്നത് എന്തുദ്ദേശത്തിലാ?
അല്ല, ഇതൊക്കെ ചോദിക്കാൻ താൻ ആരാ?
ഞാൻ ആരാണെന്നുള്ള ചോദ്യമല്ലല്ലോ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. സച്ചൂട്ടനെ കൊണ്ടുവന്നതിന് പുറകിലുള്ള ഉദ്ദേശമാണ് ഞാൻ ചോദിച്ചത്.
ഏതായാലും അത് പുത്രവാത്സല്യം കൊണ്ടല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
എല്ലാരും വെച്ചാ ആരൊക്കെയാ?
അങ്കിളും ആന്റിയും രജിതയും അടക്കാ ഞാൻ പറഞ്ഞത്.
ആ, അവരാണല്ലോ കോടതി. എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് ബാക്കി കൂടി നിങ്ങൾ അങ്ങ് കണ്ടെത്തിയാ മതി.
ഏതായാലും ഇപ്പോ എല്ലാവരെയും വിഡ്ഢികളാക്കി എന്നൊരു ചിന്ത വന്നിട്ടുണ്ടാവും അല്ലേ? പക്ഷേ എല്ലാ കാലത്തും അത് വിജയിക്കില്ല എന്നുകൂടി ഓർത്തോ.
എല്ലാ കാലത്തും വിജയിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല. കഴിയുന്ന പോലെ ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ വിജയിച്ചോളാം.
രജിതയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്.
ഓ, അവളാണല്ലേ നിന്നെ ഇങ്ങോട്ട് വിട്ടത്. അവളുടെ കാവൽപ്പട്ടിയാണല്ലോ നീ.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കാവൽപ്പട്ടിയാവുന്നതും ഒരു സുഖമാണ്. ഒരുപാട് പേരെ സ്നേഹിച്ച് നടക്കുന്ന തിരക്കിൽ തനിക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല.
എനിക്കിത്രയും മനസ്സിലായ മതി, താൻ ചെല്ല്.
ഞാൻ പൊയ്ക്കോളാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അത് തീർച്ചയായും നടക്കില്ല.
ഓ,
അതിനുവേണ്ടി ഇവിടെ ആരും കാത്തിരിക്കാൻ വേണ്ട.
അത് ഞാൻ തീരുമാനിച്ചോളാം. താൻ പോയി തന്റെ അങ്കിളുടെ വീട്ടിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്ക്. വെറുതെ എന്റെ പുറകെ നടന്ന് സമയം കളയണ്ട.
കുഞ്ഞിനെ പിടിച്ചോണ്ട് വന്നാൽ പുറകെ തന്നെ വസുധയും വരുമെന്ന പ്രതീക്ഷയാവൂല്ലേ?
ആ, അവളെ എന്റെ ഭാര്യ തന്നെയാ ഇപ്പോഴും. അവളെ കൂട്ടിക്കൊണ്ടുവരാൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല.
അപ്പോ രജിത?
ആ ആ രജിത
അപ്പോ പിന്നെ രജിതയുടെ റോൾ എന്താ?
രജിത അത് ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
അത് തന്നെയാണ് തന്റെ ഉദ്ദേശമെങ്കിലേ ബാക്കി തന്നെ അറിയാനിരിക്കുന്നേ ഉള്ളൂ.
ഓ, അത് ഞാൻ അറിഞ്ഞോളാം. പോക്കോ.
വേണ്ട, എനിക്ക് വേണ്ട, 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 എനിക്ക് വേണ്ട, വേണ്ട.
മോൻ കരയണ്ടാട്ടോ, വിശക്കുന്നില്ലേ മോന്?
ഒന്നും വേണ്ട എനിക്ക്. അമ്മ വന്നിട്ടേ ഞാൻ കഴിക്കൂ. എന്റെ അമ്മയടുത്ത് കൊണ്ടുപോയാ മതി.
അയ്യോ മോനെ, അങ്ങനൊന്നും പറയല്ലേ. അമ്മ നാളെ രാവിലെ വരും. ഇപ്പൊ തൽക്കാലം മോൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നോക്ക്.
അമ്മ, അമ്മ,
ആഹാ, ഇതാരാ? ദേ ആന്റി വന്നല്ലോ. കൊച്ചിന് വിശന്നിരിക്കുവായിരുന്നു.
ആണോ?
ആ,
അമ്മ,
അച്ചടാ, എന്റെ മോന് വിശന്നു പോയോ? ആന്റി വാരി തരട്ടെ?
എനിക്ക് വേണ്ട, എനിക്ക് എന്റെ അമ്മയടുത്ത് പോയാ മതി.
അങ്ങനെ പറയല്ലേ, ഇത്തിരി കഴിക്ക്.
എന്റെ കുഞ്ഞിനെ വിശക്കില്ലേ? അച്ഛമ്മയുടെ പൊന്നു മോനല്ലേ, ഇത്തിരി കഴിക്ക്.
എനിക്ക് വേണ്ട,
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? എന്തൊരു മാറ്റം ഇത്! ഇന്നലെ വരെ തിരിഞ്ഞു നോക്കാത്ത ആളുകളാണല്ലോ, ഇന്നിപ്പോ കൊച്ചിന് വാരിക്കൊടുക്കുന്നു.
അതിനെന്താ, എന്റെ കുഞ്ഞല്ലേ.
ഇന്നലെ വരെ നിങ്ങളുടെ കുഞ്ഞായിരുന്നില്ലേ?
ഇന്നലെ വരെ നിന്നെയൊക്കെ പേടിച്ചിട്ടാ ഞാൻ ഒന്നും മിണ്ടാതിരുന്നേ. എന്റെ മോന്റെ കുഞ്ഞല്ലേ, ഞാനല്ലാതെ വേറെ ആരാ അവനെ നോക്കുന്നേ?
ഇതിപ്പോ അമ്മയല്ല, നീയല്ലേ ചെയ്യേണ്ടത്.
ആ
നീയത് കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കി അമ്മ ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
കാര്യമുണ്ടോ? ഉം
ഞാൻ എന്തിനു ചെയ്യണം? എന്റെ കുഞ്ഞൊന്നും അല്ലല്ലോ.
അതിന് നിനക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ.
അതൊക്കെ ഒരു യോഗമാ മോളെ. ആണായാലും പെണ്ണായാലും മക്കളുണ്ടാവാൻ ഭാഗ്യം ചെയ്യണം. അതെല്ലാവർക്കും ഉണ്ടാവില്ല.
നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഈ ചെറുക്കനെ ഇവിടെ ഇട്ട് നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇതിനൊരു നേരത്തെ ഭക്ഷണം പോലും നിങ്ങൾ സമയത്തിന് കൊടുത്തിട്ടില്ല. അത് ഞാൻ കണ്ടിട്ടില്ല. എപ്പ നോക്കിയാലും വഴക്ക് പറച്ചിലും മാത്രമായിരുന്നു. എന്നിട്ടിപ്പൊ കുറെ കപട സ്നേഹം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
പറഞ്ഞു പറഞ്ഞ് എന്ത് വേണമെങ്കിലും പറയാവുന്നാണോ? എന്റെ മോന്റെ ഒരേ ഒരു മകനായത്. അവനെ ഞങ്ങളല്ലാതെ വേറെ ആരാ നോക്കാനുള്ളത്? തള്ള അരികിലില്ലാത്ത ഈ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നതാണോ വലിയ തെറ്റ്?
ഈ കുഞ്ഞ് തള്ളയില്ലാതെ ഇവിടെ കുറെ കാലം ജീവിച്ചിരുന്നു. അന്നൊന്നും ഒരു നേരത്തെ ഭക്ഷണം വാരി കൊടുക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ കാണുന്ന നാത്തൂനെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഈ കൊച്ചിനടുത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നാ പോലും സച്ചുവിനോടൊന്ന് സംസാരിക്കുകയോ അവനൊന്ന് പരിഗണിക്കുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടിപ്പോ ഓരോരോ നാടകങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ നീ നോക്കണ്ട എന്ന് കരുതി എന്റെ കുഞ്ഞിനെ എനിക്ക് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ. നീ നിന്റെ പാട് നോക്കി പോരജിതേ.
ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഏതായാലും ഈ പ്രഹസനത്തിന് എനിക്ക് പങ്കുവേണ്ട. നാടകം തുടരട്ടെ.
മോനെ, മോൻ കഴിക്ക്,
എനിക്ക് വേണ്ട,
ഇത്തിരിയെങ്കിലും കഴിക്കും മോനെ.
വേണ്ട, എനിക്ക് അമ്മ വരുത്തുന്ന മതി.
എടോ, താനിങ്ങനെ ടെൻഷനാവല്ലേ? ഒന്നും ഉണ്ടാവില്ലടോ, നമുക്ക് ശരിയാക്കാം.
എന്നെ വീട്ടിൽ വിട്ടാ മതി. മോൻ എന്നെ കാണാതെ പേടിച്ചിരിക്കാവും.
എടോ, അങ്ങോട്ട് തന്നെ പോണോന്നാണോ താൻ പറയുന്നേ?
അതെ,
പക്ഷേ അത് വേണ്ടാന്നാ എൻ്റെ അഭിപ്രായം. നമുക്ക് കുഞ്ഞിനു വേണ്ടി കേസ് കൊടുക്കാം.
കേസ് കൊടുത്താൽ ഉടനെ എന്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. എന്നിട്ട് അതിന്റെ ഒരു നൂറ് നടപടിക്രമങ്ങൾ ഉണ്ടെന്ന് പറയും. അപ്പോഴേക്ക് എന്റെ കുഞ്ഞവിടെ ഉരുകി തീർന്നിട്ടുണ്ടാവും.
പക്ഷേ താനങ്ങോട്ട് തിരിച്ചു ചെല്ലുന്നത് തോറ്റുപോകുന്നതിന് തുല്യമല്ലേ?
എന്റെ കുഞ്ഞിനു വേണ്ടിയല്ലേ? ഒരിക്കലല്ല, ഒരുപാട് പ്രാവശ്യം തോൽക്കാൻ ഞാൻ തയ്യാറാ. അവനെ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ മോക്ക് പറ്റിയത് ഞാൻ മറന്നിട്ടില്ല.
ഇനിയും താനവിടെ ഇത്രയും കാലം സഹിച്ചത് പോരാഞ്ഞിട്ടാണോ വീണ്ടും?
ഒറ്റ ദിവസം കൊണ്ട് എന്റെ മോൻ എത്രയോ വിഷമിച്ചിട്ടുണ്ടാവും. അതിനേക്കാ വലുതല്ലല്ലോ എന്റെ ഈ വിഷമം.
അതെ അച്ഛാ, നമുക്ക് സച്ചൂട്ടന്റെ അടുത്തേക്ക് പോവാം. അവൻ എന്നെ കാണാതെ കരയുന്നുണ്ടായിരിക്കും.
മോളിനി അങ്ങോട്ട് പോണ്ട, അമ്മ പോയി സച്ചുടനെ കൊണ്ടുവരട്ടെ.
മോള് എന്റെ കൂടെ.
അത് വേണ്ടടോ, ഇപ്പൊ തന്നെ തൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പിന്നെ അതിനിടയിൽ മോളും കൂടെ ശരിയാവത്തില്ല.
അവൾക്ക് കുഴപ്പമൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഞാനുണ്ടല്ലോ അവിടെ.
എടോ, തന്നെ ഭയന്നിട്ടല്ല, അതുകൊണ്ട് തന്നെ അത് ശരിയാവത്തില്ല. ഇപ്പോ താൻ തന്നെ അവർക്കൊരു ശല്യമാണ്. അതിനിടയിൽ എത്രയാന്ന് വെച്ചാ എൻ്റെ മോളെ അവർക്ക് തട്ടിക്കളിക്കാനായി എറിഞ്ഞു കൊടുക്കുക.
ഞാൻ അമ്മയുടെ കൂടെ നിന്നോളാം അച്ഛാ. എനിക്ക് സച്ചൂട്ടനെ കാണണം. ഞാൻ അമ്മയുടെ കൂടെ പോയിക്കോട്ടെ അച്ഛാ, പ്ലീസ്.
ഇവള് ഞാനില്ലാതെ ഞാനില്ലാതെ മോള് നിൽക്കത്തില്ല.
താനില്ലാതെയല്ലേ ഇവള് ഇത്രയും കാലം നിന്നത്? അതുപോലെ മോള് ഇനിയും നിന്നോളൂ. താനാദ്യം പോയി മോൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ നോക്ക്. എനിക്ക് അങ്ങോട്ടൊന്ന് പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
തനിക്കറിയാലോ സനീഷിൻ്റെ അമ്മയുടെയും ഭാര്യയുടെയും സ്വഭാവം. അതുകൊണ്ട് തന്നെയാണ് താനങ്ങോട്ട് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ലാത്തത്. പക്ഷേ ഒരമ്മ എന്ന നിലയിൽ തന്നെ ഞാൻ എതിർക്കില്ല. ഞാനത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനിടയിൽ മോള് തനിക്കൊരു ബുദ്ധിമുട്ടാവും. ആദ്യം സച്ചൂട്ടൻ്റെ കാര്യങ്ങൾ ശരിയാവട്ടെ, മോളെ പിന്നെയും കൊണ്ടുപോയിക്കൂടെ?
അച്ഛാ പ്ലീസ് അച്ഛാ, ഞാൻ അമ്മയില്ലാതെ ഉറങ്ങില്ല.
മോളെ, അമ്മ ഇപ്പോൾ വലിയൊരു വിഷമത്തിലാ. ആ സമയത്ത് നീയും കൂടി അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ട് അച്ഛനോട് ഇതിനെക്കുറിച്ച് എത്ര സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. തൽക്കാലം ഞാനും മോളും നമ്മളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അമ്മയും സച്ചൂട്ടനും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാൽ മോളെ വിളിക്കും. അപ്പോൾ ഞാൻ മോളെ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരും.
അമ്മേ അമ്മേ അമ്മ എന്നെ കൊണ്ടുപോലെന്ന് പറയാമ്മേ. എനിക്ക് പോവാൻ വയ്യ, ഞാൻ പോവൂല.
ഗൂഢലക്ഷ്യത്തിന്റെ പേരിൽ സ്നേഹവും വാത്സല്യവും സ്വന്തം അച്ഛന്റെ ബന്ധുക്കൾ വാരിക്കോരിച്ചൊരിയുമ്പോൾ പകച്ചുപോയ സച്ചു എന്ന കുരുന്നിന് ഇനി എന്ത് സംഭവിക്കും?
രജിതയുടെ പേരിൽ അവന് ലഭിച്ചിരുന്ന എല്ലാ അവകാശങ്ങളും അങ്കിളിപ്പോ അവനിന്ന് എടുത്തു കളഞ്ഞിരിക്കല്ലേ. അവനെ സംബന്ധിച്ചിടത്തോളം ഇനി വസുധയാണ് ലാഭം. അതുകൊണ്ട് തന്നെയാ സനീഷ് കുഞ്ഞിനെ എടുത്തോണ്ട് വന്നത്.
ഒളിഞ്ഞിരിക്കുന്ന വിസ്മയങ്ങളുടെ കാണാ കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
എപ്പിസോഡ് കണ്ടത് വെച്ച് നോക്കുമ്പോണ്ടല്ലോ, സത്യത്തിൽ മാനവിന്, അതായത് എൻ്റെ ക്യാരക്ടറിന് രജിതയോട് സ്നേഹമുണ്ടോ? ഒരു സഹോദര ബന്ധം നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുണ്ടോ? ഈ എപ്പിസോഡിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ.